എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. ഫിലിപ്പിയുടെ പുസ്തകം 4-ാം അധ്യായം 19-ാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ ഈ വചനം 33 തവണ 33 ദിവസം രാവിലെയോ അല്ലെങ്കിൽ നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപോ നിങ്ങൾ എഴുന്നേറ്റ ഉടൻ തന്നെ ഈ വചനം 33 തവണ എഴുതുക. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതുക. എഴുതാൻ സാധിക്കാത്തവർ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗം സാധിച്ചു തന്നു എന്ന് വിചാരിച്ചുകൊണ്ട് വേണം ഈ ഒരു പ്രാർത്ഥന ചൊല്ലാനും ഈ ഒരു പ്രാർത്ഥന എഴുതാനും. അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈശോയോട് പറയേണ്ടത് നന്ദിയാണ്. നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നതിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വചനം എഴുതി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തുടങ്ങിയാൽ, നിങ്ങൾ ഈ ഒരു വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ആ സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അനുഗ്രഹവും ഈശോ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഉറച്ച വിശ്വാസത്താൽ ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഇപ്പോൾ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ഒരു വചനം മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക.